ആ ചേട്ടാ, ഞാനത് ഇന്ന് വൈകുന്നേരത്തെ എങ്ങനെയല്ലത് ക്ലിയർ ചെയ്തിട്ട് ഞാനത് ഡ്രൈവിലിട്ട് ലിങ്ക് അയച്ചുതരാം. ഓ ഓ ഓക്കെ ഏട്ടാ, ഓക്കെ ശരി. എടാ, ഇന്ന് വൈകുന്നേരത്തേക്ക് ഈ സാധനം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഔട്ടറേക്ക് കിട്ടണോടാ, ഈ ആകെ പ്രശ്നവും. സീനറെ, നാളെയുടെ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞേക്കണത്. എടാ, നീ ഇവിടെ എന്ത് കണ്ടോണ്ടിരിക്കണ? നീ അതിരുന്ന് അടിച്ചേ തീർക്കാൻ നോക്കിയേ. ഓ, വന്നല്ലേ അടുത്ത തലവേദന.
മുതലാളി, ഞാനൊരു തലവേദനയായിട്ടാണ് വന്നേക്കുന്നത്.
ആ. നീ പണിയെടുക്കാൻ വന്നല്ലേ?
അല്ല.
അല്ലേ?
അതല്ല, എനിക്ക് നിങ്ങളുടെയൊക്കെ ഒരു സഹായം വേണം.
ആ.
ഒരു പെണ്ണിനെ ചാടിക്കണം. അതെന്താണെന്നറിയോ, എൻ്റെ കൂട്ടുകാരന് ലൈനുണ്ടേ, അവനെ വിളിച്ചോടാനൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തൊക്കെ ആയിരുന്നു.
ആ. ആ. ആ.
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവൻ അവളുടെ വീട്ടിൽ കയറി അവളെ പൊക്കാൻ പറ്റൂല. അതിനൊക്കെയാണ് നമ്മുടെ സഹായം വേണ്ടത്. പേടിക്കണ്ട, അവൻ പുറത്ത് നിൽക്കണ്ട്.
ഈ പണി നീയും ചെയ്യില്ല, ഞാനും ചെയ്യില്ല, ഇവിടെ ആരും ചെയ്യില്ല. ഇവിടെ ഇഷ്ടം പോലെ പണി കിടപ്പണം. അതിനിടെ കൂടി നീ ഓരോ വയ്യാവിലേക്ക് വിളിച്ച് പുറത്ത് വരുത്തി തീർത്തി കഴിഞ്ഞാൽ ആ അകത്തോട്ട് പുറത്ത് നിർത്തിയാ പോരല്ലോ, നമ്മളകത്തോട്ട് വിളിക്കണ്ടേ? വായോ.
കാര്യങ്ങളൊക്കെ ഇവൻ പറഞ്ഞു.
ആ പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല.
എനിക്ക് ഇന്ന് പോയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പോകാൻ പറ്റൂല.
ഓ.
ഞാനാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുക.
ഓ
മുതലാളി ഇപ്പോൾ കേട്ടത് വെച്ചിട്ട് എനിക്കോ ഇവനോ നമുക്കാർക്കും അവിടെ നിന്ന് അവളെ ഇറക്കാൻ പറ്റില്ല.
ഓ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്ലാൻ കണ്ടുപിടിക്കണം. എന്താണ് പ്ലാൻ? രാത്രി ചാടിച്ചാലോ? നിങ്ങളവിടെ നിന്ന് വർക്ക് ചെയ്തേ? അപ്പാ.
ആ, ഞങ്ങൾ ആക്ച്വലി പാലക്കാട് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ. ഓ. ആ.
അവിടെ നിന്ന് നേരെ ബാംഗ്ലൂർക്ക് പോകാനുള്ള പരിപാടിയാണ്. അവിടെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അവനെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞേ.
ഓക്കെ, ഓൾറെഡി അപ്പൊ ആ പ്ലാൻ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഈ ചാറിനെ പറ്റി നമ്മൾ വർക്കൗട്ട് ചെയ്യണല്ലേ? അപ്പോ അതിന് പറ്റിയൊരു മാർഗം എന്താണെന്ന് വെച്ചാല്, അല്ല, എൻ്റെ ആവശ്യമായി പോയില്ലേ, അപ്പൊ ഞാനതിന് മുൻകൈ എടുക്കണമല്ലോ. ഞാൻ എൻ്റെ അനിയത്തി ഒന്ന് വിളിക്കാം. അനിയത്തിയോട് അവിടെ പോയി അവളെ പിക്ക് ചെയ്തിട്ട് വരാൻ പറയാം. അതാകുമ്പോൾ ഒരു പെൺകുട്ടി പോയി വിളിക്കുമ്പോൾ വലിയ പ്രോബ്ലം ഉണ്ടാവില്ലല്ലോ. അത് നല്ലൊരു ഐഡിയ ആയിരിക്കും എന്ന് കരുതുന്നു.
ആള് പൊക്കോളൂ.
ആ പിന്നെ ആളല്ലേ നമ്മുടെ പ്രണയത്തിനൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നത്. ആള് നമ്മൾ ഏറ്റത്. ഞാൻ ആളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്നിട്ട് ഇപ്പൊ തന്നെ അങ്ങോട്ട് റെഡിയാക്കി തരാം. വർക്ക് നിറക്കിയല്ലേ പറ്റൂ.
അറിക്കണം, റെഡിയാവുമായിരിക്കുമല്ലേ?
അല്ല, അപ്പൊ എന്റെ ഫോട്ടോ നീ എനിക്ക് കാണിച്ചെന്നില്ലല്ലേ?
എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ പെങ്ങളോട് അങ്ങോട്ട് ഐഡിയ പറഞ്ഞപ്പോഴേക്കും അവൾ തിരിച്ച് ഇങ്ങോട്ട് ഐഡിയ പറഞ്ഞേക്കണെന്ന്. അവളെ കൂടെ ബാഗ് എടുത്ത് ഹോസ്റ്റലിലേക്ക് പോകാനായിട്ട് ആ കുട്ടീനെ വിളിക്കണ പോലെ ചെല്ലാന്ന് പറഞ്ഞേക്കണം. നിങ്ങളെന്താണ് എല്ലാവരും ഒരു ഓഫായിട്ടിരിക്കണത്? ഇവിടെ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടെ ഫുൾ സെറ്റാണ്. ഞാനൊരു കാര്യമായിട്ട് പവർ ഓൺ.
ഈ പെണ്ണിന്റെ ഫോട്ടോയ്ക്ക് മുതലാളിയുടെ പെങ്ങളുടെ ഒരു ചായ.
അമ്മ പോയിട്ടില്ല, പോയിട്ടില്ല. പോകാൻ പ്ലാൻ ഇടണല്ലേ ഉള്ളൂ.